ബോബി ചെമ്മണ്ണൂരിന് കുരുക്കുമുറുക്കി നടിക്ക് നേരെ ലൈംഗികാധിക്ഷേപം നടത്തിയ കേസിലെ കുറ്റപത്രം. ബോബി ചെമ്മണ്ണൂർ നടിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത് ലൈംഗികാധിക്ഷേപം ഉദ്ദേശിച്ച് തന്നെയാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ലൈംഗികാധിക്ഷേപത്തിന് പുറമെ നടിയെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള കുറ്റവും ബോബിക്കുമേൽ ചുമത്തിയിട്ടുണ്ട്. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നടിയെക്കുറിച്ച് പറഞ്ഞത് അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ഉദ്ഘാടനത്തിനെത്തിയ പ്രമുഖ നടിക്കെതിരെ നിരന്തരം ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ ചർച്ചയായതിനു പിന്നാലെയാണ് നടി കൊച്ചി സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. കേസിൽ നടിയുടെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടിക്കെതിരെ മാത്രമല്ല, മറ്റു പലർക്കെതിരെയും ബോബി ചെമ്മണ്ണൂർ നേരത്തെയും ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി വിവാദത്തിലായിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള മുൻകാല സംഭവങ്ങളുടെ വീഡിയോ ക്ലിപ്പുകൾ സഹിതം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടിയുടെ പരാതിക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിൽ വയനാട്ടിലെ റിസോർട്ടിൽ ചെന്നായിരുന്നു ബോബിയെ പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചെങ്കിലും എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിക്കുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. നടിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ മറ്റുദ്ദേശങ്ങൾ ഇല്ലായിരുന്നുവെന്നും മാർക്കറ്റിംഗ് തന്ത്രം മാത്രമായിരുന്നു എന്നുമാണ് ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ വിശദീകരിച്ചത്. തന്റെ വാക്കുകൾ നടി തെറ്റിദ്ധരിച്ചതാണെന്നും ബോബി വാദിച്ചു. മാത്രമല്ല, മഹാഭാരതത്തിലെ കുന്തിദേവിയോട് സാമ്യമുള്ളതുകൊണ്ടാണ് നടിയെ അത്തരത്തിൽ ഉപമിച്ചതെന്നും അന്നത്തെ ദിവസം നടിയുടെ വേഷം അത്തരത്തിലായിരുന്നുവെന്നുമുള്ള വാദവും കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ ഉന്നയിച്ചിരുന്നു. പ്രമുഖ അഭിഭാഷകനായ രാമൻ പിള്ളയാണ് ബോബി ചെമ്മണ്ണൂരിനു വേണ്ടി കോടതിയിൽ ഹാജരായത്.
Subscribe to One India and never miss an update.